ആഗോള അയ്യപ്പ ഭക്ത സംഗമത്തിലെ ഹൈക്കോടതി വിധി സ്വാഗതാർഹമെന്ന് ദേവസ്വം മന്ത്രി VN വാസവൻ. കോടതി ചൂണ്ടിക്കാട്ടിയതുപോലെ പരിപാടി നടത്തും. തീർത്ഥാടകർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. വരവ് ചെലവ് കണക്കുകൾ സുതാര്യമാക്കുമെന്നും മന്ത്രി തിരുവനന്തപുരത്ത് പറഞ്ഞു.
ആഗോള അയ്യപ്പ സംഗമം സംബന്ധിച്ച വസ്തുതകൾ മനസ്സിലാക്കി എന്നുള്ളതാണ് കോടതി വിധി വളരെ സ്വാഗതാർഹമാണ് എന്ന കാര്യം എടുത്ത് സൂചിപ്പിക്കുകയാണ്. ഞങ്ങൾ ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞ പോലെ തന്നെയാണ് ഇപ്പോൾ ഇതെല്ലാം പ്ലാൻ ചെയ്തിട്ടുള്ളത്. അവിടെ നിലവിൽ വരുന്ന തീർത്ഥാടകർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാത്ത തരത്തിലായിരിക്കും ഇത് സംഘടിപ്പിക്കുക എന്ന് നേരത്തെ തന്നെ ബോർഡ് തീരുമാനിച്ചിരുന്നു, സ്വാഗത സംഘവും തീരുമാനിച്ചിരുന്നു. അതുപോലെ തന്നെയാണ് ബഹുമാനപ്പെട്ട കോടതി ആ കാര്യത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. മറ്റൊന്ന്, ഇതുമായി ബന്ധപ്പെട്ട എല്ലാ വരവ് ചെലവ് കണക്കുകളും വളരെ സുതാര്യമായിരിക്കും. ആ കാര്യത്തിൽ ഒരു തരത്തിലുള്ള സംശയത്തിന് വിട നൽകാത്ത രൂപത്തിൽ കൃത്യമായി ആരെയും ബോധ്യപ്പെടുത്താൻ കഴിയുന്ന രൂപത്തിലാണ് ആ കാര്യത്തിലുള്ള വരവും ചെലവും ഒക്കെ ഉണ്ടാവുക.